നമ്മൾ പോകുന്ന വഴി നീളം അത്രയും നല്ല അരുവികൾ കാണാനായിട്ട് സാധിക്കും, നല്ല അടിപൊളി വെള്ളച്ചാട്ടങ്ങൾ കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ വഴിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് വളരെയധികം വ്യൂ പോയിന്റ്സും അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളും വളരെയധികം നിറഞ്ഞ മനോഹരമായ ഒരു വഴി തന്നെയാണ് ഇത്. നമ്മൾ ഈ വഴിയാണ് ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്നതും ഇതേ സെയിം വഴി തന്നെയാണ് നമ്മുടെ ഈ ഡെസ്റ്റിനേഷനിലേക്ക് എത്തുന്നതും. അതായത് ഇല്ലിക്കൽ കല്ല് സന്ദർശിക്കാൻ വരുന്നവർക്കും ഇലവീഴാ പൂഞ്ചിറ സന്ദർശിക്കാൻ വരുന്നവർക്കും വളരെ ഈസി ആയിട്ട് നമ്മുടെ ഈ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നു. വഴി നീളെ ഏകദേശം നമ്മൾ ടോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല കോടമഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ഡ്രൈവ് നല്ല അടിപൊളി ഡ്രൈവിങ്ങിൻ്റെ ഒരു ഫീലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഊട്ടിയിലൂടെയൊക്കെ പോകുന്ന ആ ഒരു ഫീലായിരുന്നു. ഇവിടുന്ന് വലത് സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, കട്ടിക്കയം വാട്ടർഫോൾ എന്ന്. ഇതിലെ പോകുമ്പോൾ വഴിക്ക് അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ഈ സൈഡിൽ നിന്ന് നേരെ ലെഫ്റ്റിലേക്ക് എടുത്താണ് നമ്മൾ കയറേണ്ടത്. ഒരുപാട് അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ തന്നെ നല്ല വെള്ളച്ചാട്ടങ്ങൾ വീണ്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇതൊക്കെ ചെറുതാണ്. നമ്മൾ കാണാൻ പോകുന്ന വെള്ളച്ചാട്ടം അതിഭീകര വെള്ളച്ചാട്ടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയുള്ള ഡ്രൈവ് അല്പം സൂക്ഷിച്ചു വേണം ചെയ്യാനായിട്ട്. കാരണം വഴിക്ക് തീരെ വീതി കുറവാണ്. ഒരു വണ്ടി വന്നാൽ വേറെ വണ്ടികൾക്ക് പോകാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു പാർക്കിംഗ് ഫീസുണ്ട്. കാറുകൾക്ക് 20 രൂപയും ബൈക്കുകൾക്ക് 10 രൂപയുമാണ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റീസിന് 5 രൂപ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു മുന്നറിയിപ്പ് വെച്ചിട്ടുണ്ട്, വളരെയധികം അപകടം നിറഞ്ഞ വെള്ളച്ചാട്ടമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വഴിയാണ് നമ്മൾ നടന്നു പോകേണ്ടത്. ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 മണി വരെയാണ് ഇവിടെ പാർക്കിംഗ് അലൗഡ് ചെയ്തിരിക്കുന്ന ഒരു ടൈം. അതിനുശേഷം ഇവർ അടച്ചിട്ട് പോകും. ഇവിടെ ഈ കടയും പിന്നെ അവൈലബിൾ ആയിരിക്കുന്നതല്ല. അപ്പോൾ അതിനുശേഷം വരുന്നവർ റോഡിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വരേണ്ടതായിരിക്കും.
Hello friends, welcome to my YouTube channel Travel with Anil 8154. നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന കട്ടിക്കയം വെള്ളച്ചാട്ടത്തിലാണ്. ഈ വെള്ളച്ചാട്ടമാണ് നമ്മുടെ ബാക്ക് സൈഡിൽ കാണുന്നത്. ഇതതിന്റെ ഒരു സൈഡ് മാത്രമാണ്. ഇതിന്റെ ഭീകരമായ സൈഡ് അപ്പുറ സൈഡിലാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഈ കട്ടിക്കയം സ്ഥിതി ചെയ്യുന്ന ഇല്ലിക്കൽ കല്ല് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്നതിന് 1.5 കിലോമീറ്റർ ബാക്ക് സൈഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇല്ലിക്കൽ കല്ല് കാണാനായിട്ട് വരുന്നവർക്ക് ഇത് സ്മൂത്ത് ആയിട്ട് കണ്ടേച്ച് ഇവിടെ കുളിക്കുന്നവർക്ക് കുളിക്കാം. പക്ഷേ വളരെ സേഫ് ആയിട്ട് വേണം കുളിക്കാൻ. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന് നല്ല ഫോഴ്സ് ഉണ്ട്. ഇവിടെ അപകടങ്ങളൊക്കെ ഉള്ളതാണ്. അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലുണ്ട്. നല്ല ഒഴുക്കുള്ളത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഒഴുക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡേഞ്ചർ ആണ്. മാക്സിമം ഇറങ്ങാതിരിക്കുക. കുളിക്കുകയാണെങ്കിൽ തന്നെ അതിനനുസരിച്ച് സൂക്ഷിച്ച് കുളിക്കുക. ഈരാറ്റുപേട്ടയിൽ നിന്നും 21 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് തൊടുപുഴയിൽ നിന്നാണ് വരുന്നതെങ്കിൽ 31 കിലോമീറ്റർ ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വന്നത്. മുട്ടത്ത് നിന്ന് മേലുകാവ് വഴി കയറി മേലുകാവിൽ നിന്ന് മേച്ചൽ എന്ന് പറയുന്ന സ്ഥലത്തുകൂടിയാണ് ഞാൻ ഇങ്ങോട്ട് ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്ന റൂട്ടാണ് കയറി വന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നുള്ളതാണ്.
Kottayam ജില്ലയിലെ മേലുകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ കട്ടിക്കയം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. വളരെ ശാന്തമായി ഒഴുകുന്ന ഈ ഒരു അരുവിയാണ് വളരെ അതിഭീകരമായ വെള്ളച്ചാട്ടമായി മാറുന്നത് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ അതാണ്. ഈ ശാന്തമായി ഒഴുകുന്ന അരുവിയാണ് വളരെ ഭീകരമായ രീതിയിൽ വെള്ളച്ചാട്ടമായി താഴേക്ക് മാറുന്നത്. 3 വ്യത്യസ്ത തട്ടുകളിലായി ഒഴുകുന്ന വെള്ളം 50 അടി ഉയരത്തിൽ നിന്ന് പാറകളിൽ പതിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ശക്തമായ വെള്ളച്ചാട്ടമായി മാറുന്നത്. പിന്നെ ഞാനിപ്പോൾ ഈ ഭാഗത്ത് കയറി നിന്ന് ഈ വീഡിയോ എടുത്തിരിക്കുന്നത് ആരും അനുകരിക്കാണ്ടിരിക്കുക. കാരണം ഇവിടെ വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്ന ഭാഗം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ഭാഗത്തേക്കൊന്നും ഇറങ്ങാതെ ഇരിക്കുക. കുളിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ തടാകത്തിൽ കുളിക്കുക. പക്ഷേ അവിടെയും അപകടം പതിയിരിപ്പുണ്ട്, സൂക്ഷിക്കുക.
അപ്പൊ കട്ടിക്കയം വെള്ളച്ചാട്ടമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു സൈഡിലെ വ്യൂ ആണ്, അതായത് ഇപ്പുറ സൈഡിലെ വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കട്ടിക്കയം വെള്ളച്ചാട്ടം ശരിക്കും മീനച്ചിലേക്കാണ് ചെന്ന് ചാടുന്നത്, മീനച്ചിലാറ്റിലേക്ക്. നല്ലൊരു ആംബിയൻസും വൈബുമാണ്. പക്ഷെ വളരെ സൂക്ഷിച്ചു വേണം ഇതിലേക്ക് നടക്കാനായിട്ട്. കാരണം മഴക്കാലം ആയതുകൊണ്ട് തന്നെ, മഴക്കാലം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ നല്ല വഴുക്കല് പാറകൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം. കുട്ടികളുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ ഓടാനായിട്ട് സമ്മതിക്കരുത്. മാതാപിതാക്കൾ കൈവിടാണ്ട് നോക്കുക. സേഫ്റ്റി നമ്മുടെ കയ്യിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഇങ്ങോട്ടൊക്കെ വന്ന് ഈ വ്യൂ ഒക്കെ ആസ്വദിക്കാനായിട്ട്. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല രസമാണ്. കാരണം ഇപ്പൊ ചെറിയ ചാറ്റമഴയുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും താഴത്തെ തട്ടിലേക്ക് വരെ എത്തിച്ചേരാനായിട്ടുള്ള സ്റ്റെപ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറങ്ങി പോകുന്ന പോലെ അത്ര ഈസി അല്ല കയറി വരാനായിട്ട്. വളരെ സൂക്ഷിച്ചു വേണം കയറി വരാനും ഇറങ്ങി പോകാനും. ഒരുപാട് പേര് താഴെ നിന്ന് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. പലരും ഇരുന്നിരുന്നൊക്കെയാണ് കയറി വരുന്നത്, പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കുക.
ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കട്ടിക്കയം വെള്ളച്ചാട്ടം.
അത് ഇറങ്ങാൻ വലിയ പാടില്ല, പക്ഷെ കയറി പോകാനാണ് ഏറ്റവും വലിയ പാട്. ശരിക്കും മഴയത്ത് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള ട്രക്കിംഗ് എന്ന് പറഞ്ഞാണ്ടല്ലോ നല്ലൊരു അനുഭവമാണ്. ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞാനിപ്പോ കൊടയൊക്കെ ചൂടി നല്ല രീതിയിൽ എൻജോയ് ചെയ്താണ് താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ താഴത്തേക്ക് പോകുന്ന അത്ര ഈസി അല്ല മുകളിലേക്ക് കയറി വരുന്നത്. അതെനിക്കറിയാം, വരുന്ന പലരും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കയറി വരാൻ നല്ല ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് താഴ്ചയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെ സൂക്ഷിച്ചു വേണം ഇറങ്ങാനായിട്ട്. ചെറിയ രീതിയിൽ വഴുക്കലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സൂക്ഷിക്കുക.
നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ താഴെ തട്ടിലേക്ക്, താഴെ തട്ടല്ല രണ്ടാമത്തെ തട്ടാണിത്, ഇങ്ങോട്ട് ഏകദേശം എത്താറായിട്ടുണ്ട്. എന്തു ഭംഗിയാ കാണാൻ, ഒരു രക്ഷയില്ലാത്ത വൈബോട്ടോ.
ഇനിയും താഴത്തേക്ക് എത്തിച്ചേരാനുണ്ട്. വയ്ക്കുന്ന ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ചു വെക്കുക. അയ്യോ, അതിശക്തമായ മഴ കാരണം ഒരുപാട് പേര് ഇവിടെ കുടുങ്ങി നിൽപ്പുണ്ട്.
ഒന്നും പറയാനില്ല, ഇത് കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ മഴയാണെങ്കിലും ശരി വെയിലാണെങ്കിലും ശരി, ഇത് മിസ് ചെയ്യരുത്. മഴയത്തൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. കുട ചൂടി വരണമെന്നേ ഉള്ളൂ. നല്ല കാറ്റും നല്ല അടിപൊളി കോടമഞ്ഞും. ഇത് കാണണമെങ്കിൽ ഇതുപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ ആ ഒരു കാറ്റടിച്ചിട്ട് ആ വെള്ളം പറന്ന് നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അയ്യോ ഭയങ്കര രസമുള്ള ഒരു ഫീല് തന്നെയാണ്. ശരിക്കും ഇത് അനുഭവിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ഒരു രക്ഷയില്ലാത്ത ഫീല്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ എടുക്കുന്ന ആ ഒരു ട്രെക്കിംഗ് അത് മാത്രമാണ് ഒരു ഡിഫിക്കൽട്ടി ആയിട്ടുള്ള ഒരു പാർട്ടെന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയാൽ ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ പേഴ്സണലി ഓരോരുത്തരെയും ഞാനിങ്ങോട്ട് ക്ഷണിക്കുന്നു, കാരണം അത്ര നല്ല സ്ഥലമാണ്. പിന്നെ വലിയ മഴയുള്ള സമയത്തും ഇടിവെട്ടുള്ള സമയത്തും ഒരു പരിധി വരെ ഇങ്ങോട്ട് താഴത്തേക്ക് വരാതിരിക്കുക. കാരണം ഏറ്റവും കൂടുതൽ എഫക്റ്റ്, അതായത് ഇടിവെട്ട് മിന്നൽ എഫക്റ്റ് ആവുന്ന സ്ഥലങ്ങളാണ് ഈ ഇല്ലിക്കൽ കല്ല്, പിന്നെ ഇതുപോലുള്ള സ്ഥലം, ഇലവീഴാ പൂഞ്ചിറ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മുകളിലേക്ക് പോകുമ്പോൾ വലിയ മഴയും ഇടിയുള്ള സമയത്ത് മാത്രം കയറാണ്ടിരിക്കുക. കട്ടിക്കയം വെള്ളച്ചാട്ടത്തിനോട് വിട പറഞ്ഞ് മുകളിലേക്ക് കയറിയപ്പോൾ ഏറ്റവും ടോപ്പ് എൻഡിൽ വന്നപ്പോൾ പോലും നല്ലതുപോലെ കോടമഞ്ഞ് കയറി കിടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് താഴത്തേക്ക് നോക്കി നമുക്ക് വ്യൂ ഒന്നും ദൃശ്യമല്ല. നമ്മൾ മടക്ക യാത്രയിൽ പോലും നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് പോലും ഇതുപോലെ കോടമഞ്ഞാണ് വഴി നീളം.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് അത് ഉപകരിക്കും. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.